കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ പ്രഭുവിന്റെ മകളുടെ വിവാഹം നടന്നത്. മകളുടെ രണ്ടാം വിവാഹമായിരുന്നുവെങ്കിലും അതീവ ഗംഭീരമായും ആഡംബരപ്രദമായും തന്നെയാണ് വിവാഹം ഒരുങ്ങിയത്. മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെ ഏറ്റെടുത്ത വിവാഹ ചടങ്ങിന്റെ ചിത്രങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനമായുള്ള കാരണം ഇതിൽ പങ്കെടുത്ത മലയാളി താരങ്ങളുടെ പ്രത്യേകത തന്നെയാണ്. ദുൽഖറും കുടുംബവും അടക്കം നിരവധി പേരാണ് ഈ വേളയിൽ എത്തിയത്. അതിന് അനുഗ്രഹം നൽകാനായി നിരവധി പേരെത്തിയതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതെല്ലാം തന്നെ നടൻ പ്രഭുവിന്റെ മകളുടെ വിവാഹത്തിനെത്തിയ ലിസി മുതൽ സുഹാസിനി വരെയുള്ള 90കളിലെയും 80കളിലെയും താരസുന്ദരിമാരെ തന്നെയാണ്. അത്യാഡംബര വിവാഹ ചടങ്ങ് തന്നെയാണ് ഇവർക്ക് ഒരുങ്ങിയത്. ഒത്തുകൂടാനുള്ള ഒരു അവസരങ്ങളൊന്നും ഞങ്ങൾ ഒഴിവാക്കാറില്ല എന്നും മിസ്സാക്കാറില്ല എന്നും ഇവർ കുതിച്ചു. പ്രഭുവിന്റെ മകളുടെ വിവാഹത്തിന് ഞങ്ങൾ എത്താതെ എവിടെ പോകാനാണ്? ഞങ്ങൾ എത്തിയിരിക്കും. ഞങ്ങളുടെ പ്രിയ സുഹൃത്തിന്റെ മകളുടെ വിവാഹ ചടങ്ങല്ലേ, ഞങ്ങൾ എത്താതിരിക്കുമോ? ഇങ്ങനെയാണ് നിരവധി പേർ അതിനെക്കുറിച്ച് ചോദിച്ചെത്തുന്നത്. മാർക്ക് ആന്റണിയുടെ സംവിധായകൻ ആദിക് രവിചന്ദ്രനാണ് നടൻ പ്രഭുവിന്റെ മകൾ ശിവാജി ഗണേശന്റെ കൊച്ചുമകളുമായ aishwarya പ്രഭുവിനെ വിവാഹം ചെയ്തത്. ഇവരുടെ വിവാഹ ചിത്രങ്ങൾ വൈറലായതിനു പിന്നാലെ തന്നെ ഇവരിൽ എത്തിയ താരസുന്ദരിമാരുടെ ചിത്രങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇന്നലെ രാവിലെ ചെന്നൈയിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. സിനിമാ രംഗത്ത് നിന്നും നിരവധി താരങ്ങൾ എത്തിയപ്പോൾ 90കളിലെയും 80കളിലെയും നായികമാരുടെയും നായകന്മാരുടെയും സംവിധായകന്റെയും ചിത്രങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. യുവതലമുറയുടെ നായകന്മാരെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ സുഹാസിനി, മണിരത്നം, ലിസി, പൂർണിമ, ഭാഗ്യരാജ് എന്നിവരെല്ലാവരും വിവാഹവേദിയിലെത്തി. താരകൂട്ടായ്മയിൽ 80s ഗ്യാങ്ങിൽ നിന്നുള്ള ലിസി, സുഹാസിനി, പൂർണിമ, ഭാഗ്യരാജ് ദമ്പതികളുടെയും ഒക്കെ തന്നെയും വിശേഷങ്ങൾ വൈറലായി. മഞ്ഞ സാരിയിൽ അതീവ സുന്ദരിയായി എത്തിയ സുഹാസിനിയും ചുവന്ന സാരിയിൽ അതീവ സുന്ദരിയായി എത്തിയ ലിസിയും അതുപോലെ പീച്ച് പിങ്ക് നിറത്തിൽ സുന്ദരിയായി എത്തിയ പൂർണിമയും ഒക്കെ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ മനം കവർന്ന ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. aishwarya ആദിക് വിവാഹത്തിൽ നിന്നും പങ്കിട്ടുള്ള ചിത്രങ്ങൾ ലിസിയാണ് ആദ്യം ഇൻസ്റ്റഗ്രാമിൽ സ്വന്തം ചിത്രങ്ങളായി പങ്കുവച്ചത്. പ്രായം കൂടുന്തോറും പ്രായം കുറഞ്ഞു വരികയാണെന്ന് തോന്നുന്നു എന്ന് ലിസിയെക്കുറിച്ച് പ്രേക്ഷകർ തന്നെ എഴുതി. aishwarya ബേക്കിംഗിലേക്ക് തിരിയുകയാണെന്നും aishwarya കേക്ക് നിർമ്മാണ ബിസിനസ് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും ഐശ്വര്യയെക്കുറിച്ചും സോഷ്യൽ മീഡിയ തന്നെ കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഐശ്വര്യയെക്കുറിച്ച് തന്നെ വാർത്തകൾ നിറയുമ്പോൾ ഏറെ നാളായി പ്രണയത്തിലായിരുന്നു ഇരുവരുമെന്ന് പറയണം. ഐശ്വര്യയുടെ രണ്ടാം വിവാഹമാണിതെങ്കിലും ആഡംബരപ്രദമായ ഒരു വിവാഹം തന്നെയാണ് കഴിഞ്ഞ ദിവസം prabhu മകൾക്കായി ഒരുക്കിയത്. 2019 പ്രഭുവിന്റെ ഇളയ സഹോദരി തേൻമൊഴിയുടെ മകനായ കുനാലുമായി ഐശ്വര്യയുടെ വിവാഹം നടന്നിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. അതിനുശേഷം തന്നെയാണ് aishwarya സ്വന്തം ബിസിനസ്സിലേക്ക് തിരിഞ്ഞത്. ബേക്കിംഗ് ആണ് തനിക്ക് പറ്റിയ ബിസിനസ് എന്ന് മനസ്സിലാക്കിയ aishwarya അതിലേക്ക് തന്നെ തിരിയുകയായിരുന്നു. അത് വിജയകരമായി കൊണ്ടുപോവുക തന്നെയാണ് aishwarya. അജിത് നായകനായി പുതിയ ചിത്രം ഒരുക്കുന്നതിന്റെ തിരക്കിലാണ് ഐശ്വര്യയുടെ ഭർത്താവ് ഇപ്പോൾ ആദിക്. അജിത്തിന്റെ 63ാമത്തെ ചിത്രമാണ് ഉടൻ ഇറങ്ങാൻ പോകുന്നതെന്നതും വലിയൊരു സംഭവം തന്നെയാണ്.
അതുപോലെ ഇദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രം മാർക്ക് ആന്റണി വലിയൊരു ഹിറ്റായി തന്നെ മാറിയിരുന്നു. മലയാളി പ്രേക്ഷകരും ഏറ്റെടുത്തൊരു ചിത്രമായി തന്നെ അത് മാറി. അതുകൊണ്ട് തന്നെ മാർക്ക് ആന്റണിയുടെ സംവിധായകനാണ് പ്രഭുവിന്റെ മകളെ രണ്ടാമത് വിവാഹം കഴിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമായി എന്നും അവർ ഇരുകൈയും നീട്ടി കൂടുതൽ ഈ വാർത്ത ഏറ്റെടുത്തുവെന്നും പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.